എ വൺ വാർത്താ ചാനലിലേക്ക് സ്വാഗതം. പറമ്പ ശ്രീപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം ഇരുപത്തിയഞ്ചാം പ്രതിഷ്ഠാ മഹോത്സവത്തിന് ഇന്ന് സമാപനം. ഏപ്രിൽ പതിനാലിന് പുലർച്ചെ വിഷുക്കണിയോട് കൂടി ആരംഭിച്ച ഉത്സവം പതിനഞ്ചിന് വർണ്ണശബളമായ താലപ്പൊലി ഘോഷയാത്രയും സഹസ്ര ദീപാരാധന നിറമാലയും രാത്രി Idea Star Singer winner Joby John നയിച്ച ഗാനമേളയും ഏപ്രിൽ പതിനാറിന് ഇന്നലെ സർപ്പബലി, ബ്രഹ്മകലശ പൂജ കൂടാതെ മട്ടന്നൂർ പഞ്ചവാദ്യ സംഘം അമ്പത്തൊന്ന് കലാകാരന്മാരെ അണിനിരത്തി ശ്രീ ചെറുതാഴം ചന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ പാണ്ഡ്യമേളം ഭക്തജന ആസ്വാദകർക്ക് വ്യത്യസ്തമായ അനുഭവമേകി. എല്ലാ ദിവസങ്ങളിലും ഭഗവത് പ്രസാദമായ അന്നദാനവും നടന്നു. ഇന്ന് സമാപനം കുറിക്കുന്ന മഹോത്സവ നഗരി ഭക്തജന സാഗരമായി തീർന്നിരിക്കുകയാണ്.
ചന്ദന ചർച്ചിത നീല കളേബരം എന്റെ മനോഹരമേഘം. ചന്ദന ചർച്ചിത നീല കളേബരം എന്റെ മനോഹരമേഘം. കായാമ്പൂവിലും എന്റെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം ഇത് ഗുരുവായൂരിലെ മേഘം. ചന്ദന ചർച്ചിത നീല കളേബരം എന്റെ മനോഹരമേഘം. കായാമ്പൂവിലും എന്റെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം ഇത് ഗുരുവായൂരിലെ മേഘം.